ചർച്ച് ഓഫ് ഗോഡ് ദൈവസഭയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന സ്നേഹ സന്ദേശ യാത്രയാണ് ഇപ്പോൾ മേപ്രാലിന്റെ ദേശത്ത് എത്തി നിൽക്കുന്നത്. സ്നേഹ സന്ദേശ യാത്ര എന്നതുകൊണ്ട് ഞങ്ങൾ അർത്ഥമാക്കുന്നത് സാമൂഹിക വിപത്തുകളായ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ഒരു അവബോധം വരുത്തുക, അതോടൊപ്പം മനുഷ്യജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുന്ന സത്യസുവിശേഷം അത് ഈ ദേശത്തോട് പങ്കുവെക്കുക എന്ന ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ഈ പ്രദേശത്തേക്ക് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. ഒരിക്കൽ കൂടി ഭവനങ്ങളിലിരുന്ന് ഈ ശബ്ദം ശ്രവിക്കുന്ന, കടകളിലിരുന്ന് ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരെയും ഈ ചെറു പ്രഭാഷണത്തിലേക്ക്, മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സമയം പ്രിയ PT Samuel ചാൻ മുന്നോട്ട് കടന്നു വന്ന് പ്രാർത്ഥിക്കും.
സ്തോത്രം, സ്തോത്രം. കൃഷ്ണ ദൈവമേ, സ്വർഗീയ കർത്താവേ, ഞങ്ങൾ സുവിശേഷ പ്രവർത്തനമായി ഈ ദേശത്തേക്ക് അടിയങ്ങൾ കടന്നു വരുന്നു. ഈ ദേശത്തെ അനുഗ്രഹിക്കണേ കർത്താവ്. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ അനുഗ്രഹമാക്കി തീർക്കണം. പാടുവാനും പ്രാർത്ഥിപ്പാനും അടിയങ്ങളെ സഹായിക്കണം. ഈ ദേശത്തെ സുവിശേഷത്തിന്റെ വിത്ത് വിതറുവാൻ അടിയങ്ങൾ ഈ ദേശത്തെ ഈ സഭയുടെ ആഭിമുഖ്യത്തിൽ കടന്നു വന്നിരിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണേ കർത്താവ്. ശുശ്രൂഷിക്കാൻ കർത്താസിനെ വെളിപ്പെടുത്തണേ, ശക്തീകരിക്കണേ കർത്താവ്. പാടുവാനും ഞങ്ങളെ ഏൽപ്പിക്കുന്നു. അവരെ അനുഗ്രഹിക്കണേ കർത്താവ്. പ്രാർത്ഥന ഞങ്ങളുടെ സ്തോത്രം. സകല മാനവമഹത്വം തന്നെ കർത്താവ്. വിഷയത്തിന് കൃപയോടെ കേൾക്കണം.
Thank you അച്ഛാ. ഇപ്പോൾ മനോഹരമായ ഒരു ക്രിസ്തുവിന്റെ സ്നേഹം വിളിച്ചറിയിക്കുന്ന ഒരു ഗാനം ഞങ്ങളുടെ സഹോദരങ്ങൾ നിങ്ങൾക്കായി പങ്കുവെക്കുന്നു.
തന്നാനനാനനാനനാനേ, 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 തന്നാനനാനനാനനാനേ. ഞാനുമേ എന്റെ നാട്ടുകാരെ, ഞങ്ങളുടെ യേശുവിനെ നിങ്ങൾക്ക് വേണ്ട പോലും, വേണ്ടെങ്കിലും പിന്നെ വേണമെങ്കിലും എന്നും യേശുവാണേ നമ്മുടെ രക്ഷിതാവ്. എന്നാലുമേ എന്റെ നാട്ടുകാരെ, ഞങ്ങളുടെ യേശുവിനെ നിങ്ങൾക്ക് വേണ്ട പോലും, വേണ്ടെങ്കിലും പിന്നെ വേണമെങ്കിലും പിന്നെ യേശുവാണേ ഞങ്ങളുടെ രക്ഷിതാവ്.
പ്രിയപ്പെട്ടവരെ, ഈ ദേശത്തോട് സത്യസുവിശേഷം വിളിച്ചറിയിക്കുവാനായി ഇവിടെ കടന്നു വന്നിരിക്കുന്നത് ഞങ്ങളുടെ പ്രിയ സഹോദരൻ ഷിബു തോമസ് ആണ്. പ്രിയ സഹോദരനെ സ്വാഗതം ചെയ്തുകൊണ്ട് മൈക്ക് കൈമാറുന്നു.
ദൈവത്തിന് സ്തോത്രം. ഞങ്ങളെ അവിടെ ഇവിടെയായി ശ്രദ്ധിക്കുന്ന നല്ലവരായ മാന്യരായ എല്ലാ നാട്ടുകാർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ത്യ പൂർണ്ണ ദൈവസഭ Mepral സഭയുടെ ആഭിമുഖ്യത്തിൽ സുവിശേഷ പ്രതീക്ഷ എന്ന പേരിൽ നടക്കുന്ന സുവിശേഷ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഈ ദേശത്ത് കടന്നു വന്ന് ചില സുവിശേഷ സത്യങ്ങൾ വിളിച്ചു പറയുവാൻ ദൈവമായ കർത്താവ് ഒരുക്കിയ നല്ല സാവകാശത്തിനായി സ്തോത്രം. എന്താണ് സുവിശേഷം? ഇതൊരു മതപ്രസംഗമല്ല, ഒരു രാഷ്ട്രീയ പ്രസംഗവുമല്ല, മതം മാറ്റുന്ന ഒരു പരിപാടിയുമല്ല. അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്. ഇത് ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിനെ ഇവിടെ രക്ഷ പ്രാപിച്ചതായ നിങ്ങളുടെ ജീവിതാനുഭവത്തിൽ നിന്ന് കർത്താവ് നിങ്ങളെ എങ്ങനെ വിടുവിക്കും, കർത്താവിന്റെ സുവിശേഷം എങ്ങനെ മാനവരാശിയെ ചൈതന്യത്തിലേക്ക് നടത്തും എന്നാണ് ഞങ്ങളുടെ ഈ സുവിശേഷ പ്രചാരണത്തിന്റെ ലക്ഷ്യം. എന്താണ് സുവിശേഷം? കർത്താവായ യേശുക്രിസ്തു തന്നെയാണ് സുവിശേഷം. നമ്മൾ സാധാരണ നിങ്ങളൊക്കെ കേട്ടിട്ടുള്ളതുപോലെ കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. ഇതൊരു പഴഞ്ചൻ കഥയല്ല. കാലം തികഞ്ഞതിന്റെ ലക്ഷ്യങ്ങൾ നാം ധാരാളം ദിനേന കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ചില വർഷങ്ങൾക്ക് മുൻപ് ഒരു ഗ്രാം വൈറസ് ഈ ലോകത്ത് വരുത്തിയ മാറ്റം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളും നമുക്കറിയാം. കേരളത്തിൽ തന്നെയല്ല, ലോകം മുഴുവൻ അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നങ്ങൾ നമ്മൾ വാർത്താ മാധ്യമങ്ങൾ കൂടി ദിനംതോറും കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വെളിച്ചത്തിലാണ് ഞാൻ പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. കാലത്തിന്റെ തികവിൽ കന്യകയിൽ ജാതനായ യേശു ക്രിസ്തു, അതാണ് ഞങ്ങളുടെ സുവിശേഷം. യേശു ക്രിസ്തു ജഡാവതാരമെടുത്ത് എന്തിനാണ് ഈ ലോകത്തിലേക്ക് വന്നത്? കേവലം ഒരു മനുഷ്യനായിട്ട് മാത്രമല്ല, അവൻ ദൈവപുത്രനാണ്, ദൈവമാണ്, സാക്ഷാൽ ദൈവമാണ്. എന്റെയും ഈ കേട്ടുകൊണ്ടിരിക്കുന്ന സകല മാനവജാതിയുടെയും പാപങ്ങൾക്ക് പരിഹാരമായി അവൻ കാൽവറിയിൽ മരിച്ചടക്കപ്പെട്ടു. അതാണ് ഞങ്ങളുടെ സുവിശേഷം. കാൽവറി മരണത്തിലൂടെ തന്റെ യാഗത്തിലൂടെ മാനവരാശിയുടെ പാപം താൻ വഹിച്ചു. പിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ നിരപ്പ് പ്രാപിച്ചതായി നാം വചനത്തിൽ കാണുന്നു. അതുകൊണ്ടാണ് ദൈവം ഇപ്രകാരം ഓർപ്പിക്കുന്നത്, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുവാൻ തക്കവണ്ണം ദൈവം ആമേ ലോകത്തെ സ്നേഹിച്ചത് തെളിവാണ് സ്വന്തം പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത്.
ഇത് നമ്മൾ വചനത്തിൽ കൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ എന്താണ് ഈ ലോകത്തിലെ പാപം? പാപം സംഭവം മരണം. മരണം മൂലം ആമേ സ്തോത്രം മനുഷ്യൻ ആദാമ്യ വർഗത്തിലൂടെ ചെയ്ത പാപത്തിന് ആമേ പരിഹാരം തേടുവാൻ സ്വന്തം പുത്രനെ നൽകി അവനെ വീണ്ടെടുക്കുവാനായിട്ട് മാനവകുലത്തില് ആമേ പരിഹാരകനായ യേശു ക്രിസ്തു കടന്നു വന്നു. കന്യകയിൽ ജാതനായി. ഈ സുവിശേഷം വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ആമേ ഹല്ലേലൂയ പാപരക്ഷ നൽകുവാൻ, പാപത്തിൽ നിന്ന് മോചനം നൽകുവാൻ, പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ യേശു ക്രിസ്തു കടന്നു വന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന്റെ ചരിത്രത്തിന്റെ ഭാഗങ്ങളിലേക്ക് കടക്കുമ്പോൾ AD എന്നും BC എന്നും ചരിത്രത്തെ വിഭജിച്ചുകൊണ്ട് അവൻ ലോക ചരിത്രത്തെ തന്നെ രണ്ടായി വിഭജിച്ചു. അങ്ങനെ ഈ ലോകത്തെ ചരിത്രത്തെ വിഭജിച്ചുകൊണ്ട് ഒരു ചരിത്ര പുരുഷൻ തന്നെയല്ല, ഒരു ചരിത്ര പുരുഷനുപരിയായി കർത്താവായ യേശു ക്രിസ്തു ലോകരക്ഷിതാവാണ്. അനേകം പുരുഷന്മാർ, അനേകം നവോത്ഥാന നേതാക്കന്മാർ, ആമേൻ, അനേകം ആമേൻ ശാസ്ത്രജ്ഞന്മാർ, അനേക പണ്ഡിതന്മാർ നമ്മുടെ ആമേൻ ഹല്ലേലൂയ ആർഷഭാരതത്തിലും ലോകത്തെല്ലായിടും ഉടലെടുത്തിട്ടുണ്ട്. അവരുടെ കാലയളവിൽ ആമേ സ്തോത്രം ഹല്ലേലൂയ അവർ അവരുടേതായ ആമേ സ്തോത്രം യവനികയ്ക്കുള്ളിൽ ആമേൻ മറഞ്ഞുപോയി. എന്നാൽ ആമേൻ അവരാരും പറഞ്ഞിട്ടില്ല, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. വഴിയും സത്യവും ജീവനുമാകുന്നെന്ന് ആമേൻ അരുളി ചെയ്തവൻ സാക്ഷാൽ യേശു ക്രിസ്തു, അതായത് നിത്യസത്യ ദൈവം. അതായത് ഹല്ലേലൂയ സ്തോത്രം വീണ്ടും വരുവാൻ തനിക്കായി കാത്തിരിക്കുന്ന ഒരു രക്ഷയ്ക്കായി വീണ്ടും വരുമെന്ന് വാക്കു പറഞ്ഞ കർത്താവിന്റെ വചനത്തിന്റെ നിവൃത്തിയാണ് ഇന്ന് ഈ കാണുന്ന സംഭവങ്ങളൊക്കെ. നമ്മൾ ചരിത്രത്തിലേക്ക് പഠിച്ചാൽ ആമേ സ്തോത്രം ഹല്ലേലൂയ ആമേ സ്തോത്രം കൊറോണ, അതിനു മുമ്പ് ആമേ ഓഖി, ആമേ സ്തോത്രം ഹല്ല ഭൂകമ്പങ്ങൾ, അങ്ങനെ പലവിധമായ ആമേ സ്തോത്രം ക്ഷാമങ്ങൾ, പലവിധമായ പ്രശ്നങ്ങളാൽ മാനവരാശി നേരിടുമ്പോൾ ആമേ ഈ പ്രശ്നത്തെ വിടുവിപ്പാൻ, ഇത് രക്ഷ പ്രാപിപ്പാൻ എന്തു ചെയ്യും? ആമേ സ്തോത്രം കർത്താവ് തൻ ഗംഭീരനാദത്തോടും ആമേ പ്രധാന ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്ന് വരുന്നതിന്റെ ഉത്തമ തെളിവാണിത്. അതുകൊണ്ടാണ് വിശുദ്ധ ആമേ മത്തായി സുവിശേഷം ഇപ്രകാരം 24-ാം അധ്യായത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആമേ സ്തോത്രം ആ വചനങ്ങൾ ഇപ്രകാരം പറയുന്നു. ആമേ ഹല്ലേലൂയ ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും, ക്ഷാമവും ഭൂകമ്പവും ഉണ്ടാവും. എന്നാൽ ഇതൊക്കെ ഈറ്റുനോവിന്റെ ആരംഭമത്രേ. ആമേൻ അതിന്റെ ആമേ അന്തസത്ത എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ വരവെങ്കിൽ എടുക്കപ്പെടുവാൻ ഈ സുവിശേഷം കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് വിശ്വസിക്കുന്നവരാൽ ആമേ സ്തോത്രം വിശ്വസിക്കുവാൻ ആമേ ദൈവം നമുക്ക് അധികാരം തന്നിരിക്കുന്നു. ഹൃദയം കൊണ്ട് ആമേ ഏറ്റുപറഞ്ഞ് വാ കൊണ്ട് ആമേ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് ഏറ്റുപറഞ്ഞാൽ നീ രക്ഷിക്കപ്പെടും. നീ ദൈവ പൈതലായി തീരുവാൻ ഈ ആമേ ശബ്ദപരിധിക്കുള്ള ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ സ്നേഹിത, പ്രിയ സഹോദരി, പ്രിയ സഹോദരി, എനിക്ക് ഈ ഉച്ച ആയ സമയത്ത് ആമേ എനിക്ക് പറയുവാനുള്ളത് എന്റെ ജീവിതാനുഭവത്തിന് നിന്റെ ഹൃദയം ആമേ കർത്താവിനായി കൊടുത്താൽ നിന്റെ ജീവിതത്തിൽ ശാന്തി ഉണ്ടാകും, നിന്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകും. ആമേ ആർക്കും എടുക്കുവാനോ കൊടുക്കുവാനോ കഴിയാത്ത ദൈവിക സമാധാനത്തിന് ഉടമയായി തീരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവ് ആമേ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് ഏറ്റു പറഞ്ഞാൽ നീ രക്ഷിക്കപ്പെടും. ഈ പകൽക്കാലം ആമേ സ്തോത്രം നീ എവിടെയായിരുന്നാലും ആമേ ഭവനത്തിനുള്ളിലോ ആമേ സ്തോത്രം വഴിയോരത്തോ ആമേ സ്തോത്രം ജോലി സ്ഥലത്തോ എവിടെ എന്ത് ജോലി ചെയ്തുകൊണ്ട് അവിടെ നിന്നാലും ഒരു നിമിഷം നിന്റെ ഹൃദയം കർത്താവിന് വേണ്ടി കൊടുക്കുവാൻ ഈ പകൽക്കാലം ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. തന്റെ ഏകജാതനായ പുത്രൻ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുവാൻ തക്കവണ്ണം ദൈവം ആമേ ലോകത്തെ സ്നേഹിച്ചെങ്കിൽ ഈ പകൽക്കാലം ഏകജാതനായ പുത്രൻ നീ ഏറ്റെടുക്കൂ, നീ അനുഗ്രഹം പ്രാപിക്കൂ. ആമേ കർത്താവ് വരാറായി. ഈ പകൽക്കാലം ആമേ സ്തോത്രം നിന്റെ ജീവിതത്തില് ഒരു ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഒരു പുതിയ അധ്യായത്തിന്റെയും ആമേ ഈ പകൽക്കാലം തുറക്കുവാൻ ഇടയാകട്ടെ. ഈ സന്ദേശം ശ്രവിച്ച എല്ലാവരോടും ആമേ വലിയവനായ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ നൽകുന്നു. യേശു ക്രിസ്തു രാജാധി രാജാവായി വേഗം വരുന്നു. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. പ്രിയ സ്നേഹിത, ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുവാൻ ഇടയായി മാറട്ടെ.
വളരെ അനുഗ്രഹകരമായ സന്ദേശം നമുക്ക് വേണ്ടി പങ്കുവച്ച പ്രിയ സഹോദരനോടുള്ള നന്ദി അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞ കേട്ട സന്ദേശത്തിന്റെ രത്ന ചുരുക്കം ഇതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, ഏത് അവസ്ഥയിലൂടെയാണോ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, ഒരു നിമിഷം പ്രിയ കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാകും. ഒരു നിമിഷം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾ ആയിരിക്കുന്ന അവസ്ഥയിൽ കർത്താവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കും. ഈ നിമിഷം നിങ്ങൾക്ക് വേണ്ടി ബ്രദർ സജീഷ് മുന്നോട്ട് കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നതായിരിക്കും.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. Hallelujah, hallelujah. അനുഗ്രഹിക്കപ്പെട്ടതായ സമയത്തിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തോത്രം ചെയ്യുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ, ഒരു പരസ്യയോഗ ശുശ്രൂഷയായി കർത്താവെ നിങ്ങൾക്ക് ഈ ദേശത്ത് കടന്നു വരുവാനും എന്റെ കർത്താവിന്റെ നാമത്തെ ഉയർത്തുവാനും തക്കവണ്ണം കർത്താവെ ഇവിടെ നൽകുന്ന നല്ല സാവകാശത്തിനായിട്ട് അപ്പച്ച നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവെ, അവിടുത്തെ വാഗ്ദത്ത പ്രകാരം ഹല്ലേലൂയ ദേശങ്ങളെ ഞാൻ നിങ്ങളോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിങ്ങൾക്ക് അവകാശമായി തരുമെന്നുള്ളതായ എന്റെ കർത്താവിന്റെ വാക്കിൽ വിശ്വസിച്ച് കർത്താവെ അപ്പച്ച ഈ ദേശത്തിന് മേൽ കർത്താവെ നിങ്ങൾ അവകാശം പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന അപ്പച്ച ഹല്ലേലൂയ കർത്താവേ, ആരെങ്കിലും കർത്താവേ ഈ വചനം ഹല്ലേലൂയ കർത്താവേ കേട്ടിട്ടുണ്ടെങ്കിൽ അപ്പച്ചാ, അത് അവരുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അപ്പച്ചാ 30, 60, 100 മേനിയായി അപ്പച്ചാ ഹല്ലേലൂയ കർത്താവേ അത് പുലർത്തക്കണം കർത്താവേ. അവിടുന്ന് കർത്താവേ അതിന്മേൽ പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പച്ചാ. ഹല്ലേലൂയ കർത്താവേ, കേൾക്കപ്പെട്ട വചനം കർത്താവേ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ കർത്താവേ സന്തോഷത്തിന് കാരണമായി തീരുവാൻ തക്കവണ്ണം കർത്താവേ, നിങ്ങളുടെ ജീവിതത്തിൽ മാനസാന്തരത്തിന് കാരണമായി തീരുവാൻ തക്കവണ്ണം ഹല്ലേലൂയ കർത്താവേ അപ്പച്ചാ അവിടുന്ന് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ചാ. ഹല്ലേലൂയ കർത്താവേ, ഒരിക്കൽ കൂടെ അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന അപ്പച്ചാ. ഇത്രത്തോളം നടത്തിയ വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്ന അപ്പച്ചാ. കർത്താവേ, മറ്റു സ്ഥലങ്ങളിലേക്ക് കടന്നു പോകുന്ന അപ്പച്ചാ, ഹല്ലേലൂയ കർത്താവേ അപ്പച്ചാ, ഹല്ലേലൂയ കർത്താവേ, വിത്തുകൾ വിതയ്ക്കപ്പെടുവാൻ തക്കവണ്ണം കർത്താവേ അപ്പച്ചാ നിലങ്ങളെ അവിടുന്ന് ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പ്രാർത്ഥന കേട്ടിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. സകലവർക്ക് വേണ്ടി ജീവൻ വെച്ച് യേശു അപ്പച്ചന്റെ വിലയേറിയ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോട് കേട്ടുമാറാകണമേ.
ഇത്രയും സമയം ക്ഷമയോടെ ഈ മെസ്സേജ് ശ്രദ്ധിച്ച എല്ലാ ദേശനിവാസികൾക്ക് നന്ദി പറയുകയും നിങ്ങളെ മേപ്രാൽ ദൈവസഭയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you.